ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു, പനിയൊക്കെ ആയിരുന്നു. പനിയൊക്കെ ഇപ്പം മാറി, ഇപ്പം ഒന്ന് പനിയൊക്കെ മാറി ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയിട്ട് കുറച്ച് ദിവസമായി. അപ്പം മൂന്നാല് ദിവസം അഞ്ചാറ് ദിവസം പനിയും പിന്നെ ഹോസ്പിറ്റൽ വാസം എല്ലാം കഴിഞ്ഞ് വന്നപ്പം ചെടികളുടെ കാര്യമൊക്കെ തീരുമാനമായായിരുന്നു. കൂടുതൽ നമ്മുടെ വിങ്കായും പെറ്റൂണിയൊക്കെ ആയിരുന്നു. അപ്പോൾ കുറേയൊക്കെ നശിച്ചു പോയി. അതാ പിന്നെ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. പിന്നെ വന്ന് ക്ഷീണമൊക്കെ മാറി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ചെടിയിലോട്ടൊക്കെ ഇറങ്ങിയത്. പിന്നെ മഴയായി, അപ്പം അങ്ങനെയും കുറേ പോയി. പെറ്റൂണിയുടെ വിങ്കയുടെ കാര്യം അറിയാമല്ലോ, ഇപ്പോൾ ഓരോന്നോരോന്നായിട്ടൊക്കെ ശരിയാക്കിക്കൊണ്ട് വരുന്നു. അതിൻ്റെ കൂടെ ഇപ്പോൾ ഭയങ്കര മഴയുമാണ്. കുറേ മഴ നനഞ്ഞും പിന്നെ ഇടയ്ക്കത്തെ വെയിലിലും ഒക്കെ കുറേ ചെടികൾ പോയി കേട്ടോ. നോക്കാൻ നമ്മൾ നോക്കുന്ന പോലെ പറ്റത്തില്ലല്ലോ. മാറ്റി മഴ, ഇതിപ്പോൾ മഴ പെയ്തപ്പോൾ ഞാൻ മാറ്റി വെച്ച ചെടികളാണ്. അപ്പോൾ രക്ഷപ്പെട്ട് വരുന്നു ഓരോരുത്തർ വെച്ച്. പിന്നെ ഇതിൻ്റെ കട്ടിങ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല പനിയായിപ്പോയി. അപ്പം നമുക്ക് ചെടിയൊന്നും നോക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ കുറേ പോയി കേട്ടോ. വിങ്കയും പെറ്റൂണിയും ഒരുപാട് ചെടികൾ പോയി. അപ്പോൾ വലിയൊരു സങ്കടമായിരുന്നു അത്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ എല്ലാം ശരിയാക്കിക്കൊണ്ട് വരുന്നു. അതുപോലെ തന്നെ നമ്മളിന്ന് ചെറിയൊരു സെയിൽ വീഡിയോ ഉണ്ട് ഹാങ്ങിങ് വിങ്കയുടെ. അപ്പം അതെൻ്റെ പ്ലാന്റ് അല്ല, വേറൊരാളുടെ പ്ലാന്റാണ്. അപ്പം ഞാൻ വാട്സപ്പ് നമ്പറെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഹാങ്ങിങ് വിങ്ക ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ എല്ലാവരും ശ്രമിക്കണം. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും എല്ലാം നമ്മൾ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം. പിന്നെ വീഡിയോ ഇടയ്ക്കൊന്നും ഇടാതിരുന്നത് ഇങ്ങനെ നമുക്ക് പനിയും അസുഖങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അസുഖമൊക്കെ വന്നാൽ അറിയാമല്ലോ, നമുക്കൊട്ടും മുറ്റത്തോട്ടിറങ്ങാനോ ചെടിയുടെ കാര്യങ്ങൾ നോക്കാനോ ഒന്നും പറ്റത്തില്ല. പിന്നെ ഒരു വിധത്തിൽ എല്ലാം ശരിയാക്കിക്കൊണ്ട് വരുന്നു. ഇപ്പോൾ ഇതാണ് നമ്മുടെ ചെടികളുടെ സൈസ്, ആ സെയിലിനുള്ള പ്ലാന്റിൻ്റെ സൈസ് ഹാങ്ങിങ് വിങ്കയാണ്. അപ്പം ലാവണ്ടർ കളറും പീച്ചും റോസും അങ്ങനെ മൂന്നാല് വെറൈറ്റി കളറുകളുണ്ട്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ലാവണ്ടർ കളറൊക്കെ വെറൈറ്റി കളറാണ്. അപ്പോൾ അങ്ങനെ ആർക്കും ഇല്ലാത്ത കളറുകളാണ്. അപ്പം ഞാനത് മേടിച്ച് നട്ടിട്ടുണ്ട്. നല്ല കളറാണ്, വെറൈറ്റി കളറാണ്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതാണ് പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളുമെല്ലാം. എൻ്റെ പ്ലാന്റ് അല്ല, വേറെ ഒരാളുടെ പ്ലാന്റാണ്. അപ്പം വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം നമുക്ക് നല്ല വീഡിയോകളൊക്കെ ആയിട്ട് പിന്നെയും വരാം. ചെടികളൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുന്നേ ഉള്ളൂ. അതിൻ്റെ കൂടെ ഈ മഴയും കൂടെ ആയതുകൊണ്ട് വലിയ പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.